നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി ക്ലാസ്മേറ്റ്സ് ആയിരുന്ന ഞങ്ങൾ ഒന്നിച്ചു കൂടിയപ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ മോൻ്റെ വിവാഹത്തിനായിട്ട് ഒന്നിച്ചു കൂടിയതാണ്.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. അമ്മയും അച്ഛനും മുത്തച്ഛനും പിന്നെ അലിവിൻ്റെ നിറവാർന്ന മുത്തശ്ശിയും കുസൃതിക്കുരുന്നിനെ കൊതിയോടെടുക്കുവാനയലത്തെ വീട്ടിലെ അമ്മമാരും കൊഞ്ചിക്കുഴഞ്ഞേറെ ലാളിച്ചു പൈതലിൻ കൈകാൽ വളർന്നു കരുത്തരായി. വെയിലേറ്റു മഴ കൊണ്ട് കൂട്ടുകാരൊന്നിച്ച് ആടിയും പാടിയും എത്ര കാലം.